ദേവൂട്ടിയാണെങ്കിൽ സ്കൂളൊക്കെ വിട്ടു വന്നതിന് ശേഷമാണെങ്കിൽ മമ്മിയോട്, അതായത് അപ്പുവിനോട് അന്വേഷിക്കും കേട്ടോ. മമ്മി, എൻ്റെ അച്ഛനും അമ്മയും എന്തി, അവരെ കണ്ടിട്ടില്ല, അവരെ കണ്ടിട്ടില്ലോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ട് അന്വേഷിക്കട്ടോ. അപ്പോൾ പറയുന്നുണ്ട് അവർ വരും മോളെ എന്ന് പറയുമ്പോൾ എനിക്ക് അവരെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നമ്മുടെ ദേവൂട്ടി കരയായിരുന്നു. ഈ ഒരു സമയത്താണെങ്കിൽ ദേവൂട്ടിയുടെ ബാഗും അലുമാരിയൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മുടെ അപ്പു ആ ഒരു പേപ്പറുകളൊക്കെ കണ്ടെത്തും കേട്ടോ. അതായത് ഒരു വർഷത്തേക്കുള്ള ദേവൂട്ടിയുടെ സ്കൂളിലെ ഫീസും ട്യൂഷൻ ഫീസൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം അഞ്ജുവിനോടും പറയുകയാണ്. അപ്പോൾ അവരെല്ലാം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും വിഷമിച്ചിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ വക്കീലും സ്വാതന്ത്ര്യത്തിലോട്ട് കയറി വരുന്നുണ്ട്. എന്നിട്ട് സ്വാതന്ത്ര്യം എന്നിട്ട് വക്കീൽ പറയുന്നുണ്ട്, അവരെന്നെ കഴിഞ്ഞ ദിവസം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നിങ്ങൾ ഈ ഒരു വീട് ഭാഗം വെക്കുന്ന കാര്യമെല്ലാം പറയും, നിങ്ങളുടെ നാല് പേർ മൂന്ന് പേരുടെയും പേരിലാണ് ഈ വീടെല്ലാം ഭാഗം വെച്ചേക്കുന്നത്, അത് കണ്ണനാണ് കൂടുതൽ അവകാശം കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് അന്നേരം നമ്മുടെ ഹരിയാണ് ആകെ തളർന്നിരിക്കട്ടോ. അപ്പൊ ഹരിയോട് അപ്പു എന്ന് ചോദിക്കുന്നത്, നീ ഈ സമയത്ത് തളർന്നിരിക്കരുത് ഹരി, നീ വേണ്ട എല്ലാം ചെയ്യാന്ന് പറയുമ്പോൾ എന്നെ കൊണ്ടൊന്നും ആവുന്നില്ല അപ്പു, എന്റെ മനസ്സും ശരീരം എല്ലാം തളർന്നു പോയിരിക്കുമോ എന്ന് പറയുമ്പോൾ അങ്ങനെ വിഷമത്തോടു കൂടിയുള്ള ഒരു പ്രമോ കേട്ടോ നമുക്കിന്ന് സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്.